തൊടുപുഴ നഗരസഭാ പരിധിയിലെ അനധികൃത കച്ചവടവും റോഡ് കയ്യേറിയുള്ള കച്ചവടവും ഒഴിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വെങ്ങല്ലൂർ ജംഗ്ഷനിൽ നിന്നാണ് ഒഴിപ്പിക്കൽ നടപടികൾക്ക് തുടക്കം കുറിച്ചത്. വെങ്ങല്ലൂരിൽ നിന്നും ആരംഭിച്ച് കോലാനി ബൈപ്പാസിലുള്ള അനധികൃത കച്ചവടങ്ങളാണ് ആദ്യ ദിനത്തിൽ ഒഴിപ്പിച്ചത്.
തൊടുപുഴ വെങ്ങല്ലൂരിൽ നിന്നും ആരംഭിച്ച കോലാനി ബൈപ്പാസിലുള്ള അനധികൃത കച്ചവടങ്ങളാണ് ആദ്യ ദിനത്തിൽ ഒഴിപ്പിച്ചത്. വഴിയരികിലുള്ള നാലോളം കടകൾ ഭാഗികമായി ഒഴിപ്പിച്ചു. അനധികൃതമായും റോഡിലേക്ക് ഇറക്കിയും ഗതാഗത തടസ്സം സൃഷ്ടിച്ചും പ്രദേശത്തുള്ള മറ്റു കടകൾ അടുത്ത ദിവസം തന്നെ പൊളിച്ചു നീക്കണമെന്ന് അധികൃതർ കടയുടമകൾക്ക് നിർദ്ദേശം നൽകി. അടുത്തയാഴ്ച സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ കുറയ്ക്കുവാനും വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും സുഗമമായ സഞ്ചാരം സാധ്യമാക്കുന്നതിനുമാണ് നഗരസഭ അടിയന്തരമായി ഒഴിപ്പിക്കൽ നടപടികൾ തുടരുന്നത്. വരും ദിവസങ്ങളിൽ മങ്ങാട്ടുകവല, മുതലക്കോടം, പട്ടയം കവല, കാരിക്കോട്, വെങ്ങല്ലൂർ ബൈപ്പാസ്, പാലാ റോഡ്, ഇടുക്കി റോഡ് തുടങ്ങി നഗരത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലുമുള്ള അനധികൃത കച്ചവടങ്ങൾ ഒഴിപ്പിക്കും. നഗരസഭ നടത്തുന്ന ഒഴിപ്പിക്കൽ ഒരു അറിയിപ്പായി കണ്ട് മറ്റുള്ളവർ സ്വയം നീക്കം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം നഗരസഭയുടെ നേതൃത്വത്തിൽ അനധികൃത കച്ചവടങ്ങൾ നീക്കം ചെയ്യുന്നതും പിഴ ഈടാക്കുന്നതുമാണെന്നും അധികൃതർ അറിയിച്ചു. കാഴ്ചകൾ മറച്ചുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ ബോർഡുകൾ ഉൾപ്പെടെ സ്വന്തം നിലയിൽ നീക്കം ചെയ്യുവാൻ വ്യാപാര സ്ഥാപന ഉടമകൾ തയ്യാറാകണമെന്നും നഗരസഭ അധികൃതർ അറിയിച്ചു.